ഉവാച ഉത്തമ വാർത്താ ചാനൽ.
ബോസേ, മുഖ്യമന്ത്രി പറഞ്ഞത് മലപ്പുറം എന്നല്ല, മൈലാപ്പുരം. നാക്കുപിഴ പറ്റിയതാ.
വിവാദ അഭിമുഖത്തിനിടെ കൂടെയുണ്ടായിരുന്ന മൂന്നാമൻ ആരെന്നതിൽ വ്യക്തത വരുത്താതെ മുഖ്യമന്ത്രി. അപരിചിതനായ ഒരാൾ കയറി വന്നു എന്ന വാദം വിശ്വാസയോഗ്യമല്ല. കനത്ത സുരക്ഷയുള്ള ഡൽഹി കേരള ഹൌസിൽ മുഖ്യമന്ത്രി അറിയാതെ ആർക്കും അദ്ദേഹത്തിന്റെ മുറിയിലെത്താൻ സാധിക്കില്ല. കൂടെ ഉണ്ടായിരുന്നുവെന്ന് മുഖ്യമന്ത്രി പറയുന്ന സുബ്രഹ്മണ്യനും പ്രതികരിക്കാൻ തയ്യാറല്ല.
ആകെ ബന്ധപ്പെട്ടത് ഈ പറഞ്ഞ നമ്മുടെ ദേവകുമാറുടെ മകനാണ്. അയാൾ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചപ്പോൾ അത് സമ്മതിച്ചിട്ടുള്ളത് ശരിയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്റർവ്യൂ നടന്നത്.
കുറുപ്പു ചേട്ടാ, വിശാല ഹൃദയനായ ആശാൻ സുബ്രഹ്മണ്യനോട് ക്ഷമിച്ചിരിക്കുന്നു. ഇത്തരം ചിരി ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് തമിഴ്നാട്ടിലെ മൈലാപ്പൂർ എന്ന ഹിന്ദു പ്രദേശത്തു നിന്നാണ്.